ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാമോദിസ എന്ന പദത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. സ്നാപനം എന്നർത്ഥമുള്ള ഒരു സുറിയാനി വാക്കാണ് മാമോദിസ. മിശിഹായുടെ മുന്നോടിയായ യോഹന്നാനെ യോഹന്നാൻ മാംദാന എന്നാണ് വിളിക്കുന്നത്. മാംദാന എന്ന സുറിയാനി വാക്കിനർത്ഥം കുളിപ്പിക്കുന്നവൻ എന്നാണ്. സ്നാപകൻ എന്ന വാക്കിനും കുളിപ്പിക്കുന്നവൻ എന്ന് തന്നെയാണ് അർത്ഥം. കുളിക്കുക എന്നർത്ഥമുള്ള സ്ന എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ഈ വാക്ക് രൂപപ്പെട്ടത്. കേരള ലത്തീൻ സമൂഹം മാമോദിസ എന്നർത്ഥമുള്ള ബൗത്തീസ് എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ബാപ്തിസ്മോ എന്ന പോർത്തുഗീസ് പദത്തിൽ നിന്നാണ് ബാപ്തിസ്മ എന്ന ലത്തീൻ പദവും ബാപ്റ്റിസം എന്ന ഇംഗ്ലീഷ് പദവും രൂപപ്പെട്ടത്. അർത്ഥം മുക്കുക, കുളിക്കുക എന്നൊക്കെയാണ്. ഈ നൂറ്റാണ്ടിൽ മാത്രമാണ് ജ്ഞാനസ്നാനം എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത്. ഇവിടെ ജ്ഞാനം എന്നതിന് ആധ്യാത്മികമായ എന്നൊരർത്ഥമാണുള്ളത്. ജ്ഞാനവായന എന്നതിന് ആധ്യാത്മിക ഗ്രന്ഥവായന അഥവാ സ്പിരിച്വൽ റീഡിംഗ് എന്നാണല്ലോ അർത്ഥം. സംസ്കൃത ധാതുവിൽ നിന്ന് രൂപപ്പെട്ട ജ്ഞാനം എന്ന വാക്കിന് അറിവും എന്നും അതിഭൗമികമായ സ്പർശനാതീതമായ ഒരു ശക്തി എന്നും അർത്ഥമുണ്ട്. ഗ്രീക്കിൽ ഗ്നോ എന്നും ഗ്നോസിസ് എന്നും ലത്തീനിൽ ഗ്നോ, ഗ്നോസ്കോ, കൊഗ്നോ എന്നും ഉള്ള വാക്കുകളുണ്ട്. ഈ വാക്കുകൾക്കെല്ലാം ജ്ഞാനം എന്ന് തന്നെയാണ് അർത്ഥം. ഇതിൽ നിന്നാണ് ജ്ഞാനസ്നാനം രൂപപ്പെട്ടത്. അതാണ് മാമോദിസായുടെ പദോൽപ്പത്തി. ആമേൻ.